നവരാത്രിയെ വരവേൽക്കാൻ നാടും നഗരവുമൊരുങ്ങുമ്പോൾ വിപണിയിൽ തരംഗമാകുകയാണ് മധുര പലഹാരങ്ങൾ. വ്യത്യസ്ത മധുര രുചികൾ തേടി എത്തുന്നവരും നിരവധിയാണ്.
നവരാത്രി ഭാരതീയ സങ്കല്പങ്ങളിലെ വിദ്യാമഹോത്സവം. ആസുരതയ്ക്കുമേൽ നന്മയുടെ വിജയം കൈവരിച്ച 9 ദിനരാത്രങ്ങൾ. വാഗ്ദേവതയായ സരസ്വതിയെ സ്തുതിച്ചുകൊണ്ട് അറിവിന്റെ ആദ്യാക്ഷരം നുകരുന്നവർ, ആദ്യമായി വിദ്യയഭ്യസിക്കുവാൻ തുടക്കം കുറിക്കുന്നവർ. അങ്ങനെ നവരാത്രിക്ക് വിശേഷണങ്ങളും നിരവധിയാണ്. നവരാത്രി ആഘോഷങ്ങളുടെ പ്രധാന ആകർഷണമാണ് കരിമ്പുകൾ. അവിലും മലരും പൊരിയും പുഴുക്കും പഴവും കരിമ്പിൻ തണ്ടും ചേർത്ത പ്രസാദത്തിനൊപ്പം ചേർത്തു നിർത്താവുന്നതാണ് മാധുര്യമേറുന്ന വിഭവങ്ങളുടെ നിവേദ്യ സമർപ്പണവും. കാലഘട്ടം മാറുന്നതിനനുസരിച്ച് നിവേദ്യ സമർപ്പണങ്ങളിലും മാറ്റം വന്നുകൊണ്ടിരിക്കുന്നതിന്റെ തെളിവാണ് ഇപ്പോൾ വിപണി കീഴടക്കിയ മസാലപ്പൊരികൾ. പരമ്പരാഗത നിവേദ്യപ്പൊരിയിൽ നിന്നും സാരമായ മാറ്റങ്ങൾ ഉൾക്കൊണ്ട ഉത്തരേന്ത്യൻ വിഭവമായ മസാലപ്പൊരിക്കാണ് ഇപ്പോൾ ആവശ്യക്കാരേറെ. നാടൻ പലഹാരങ്ങളുടെ സ്റ്റാളുകൾ ഓരോ ക്ഷേത്രങ്ങൾക്ക് സമീപവും ഒരുങ്ങുമ്പോൾ മനം കവരുന്ന മധുരമൂറും വിഭവങ്ങളായ തേൻനിലാവും അരിമുറുക്ക്, പൊരിയുണ്ട, അഞ്ചാം നമ്പർ തുടങ്ങി മധുര വിഭവങ്ങൾക്കും ആവശ്യക്കാരേറെ. നവരാത്രി ചൈതന്യത്തോടൊപ്പം ഇത്തരത്തിൽ ചെറുകിട വ്യാപാരികളുടെ ജീവനോപാധിക്ക് കൂടി തുടക്കമാവുകയാണ് ഓരോ നവരാത്രിയും.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.